കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളുടെ വികാരം മുഴുവനും കയ്യിലെടുത്ത് വെച്ച് കച്ചവടം ചെയ്ത മാഗ്നം കൺസോർഷ്യത്തിന്റെ കൊമ്പന്റെ കാര്യം ഏതാണ്ട് വല്ലാത്തൊരു സ്റ്റേജിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഇതേ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ് നമുക്ക് നൽകിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ഒരുപാട് വലുതായിരുന്നു. പക്ഷേ അവരുടെ കച്ചവട താല്പര്യങ്ങൾ നമ്മളെ മടുപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം അവിടെ ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും തങ്ങളുടെ ടീമിന്റെ ഡെവലപ്മെൻറ്റ് ആവശ്യമുള്ളവർ മറ്റ് ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ തൊടുന്യായങ്ങൾ പറഞ്ഞ് മുന്നിലോട്ട് പോവുകയാണ്. അതേസമയം കേരളത്തിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു കൊമ്പൻ, തെക്കിന്റെ വീര്യം മുഴുവനും സിരകളിലേക്ക് ആവാഹിച്ച ആ, തിരുവനന്തപുരം കൊമ്പൻസ്, നമ്മുടെ സൂപ്പർ ലീഗ് കേരളയിലെ ക്ലബ്ബായിട്ടുള്ള തിരുവനന്തപുരം കൊമ്പൻസ് ഒരു വിദേശ ക്ലബ്ബുമായിട്ട് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് സൈൻ ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ഒരു ഫ്രാഞ്ചൈസി ലീഗിലെ ഡിസ്ട്രിക്ട് ലെവൽ ക്ലബ്ബായിട്ടുള്ള തിരുവനന്തപുരം കൊമ്പൻസ് ബ്രസീലിൽ നിന്നുള്ള ഒരു ക്ലബ്ബുമായിട്ടാണ് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് സൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ക്ലബ്ബ് കഴിഞ്ഞ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഫ്രാൻസ് ഫ്രാൻസിലെ കരുത്തന്മാരായിട്ടുള്ള പി എസ് ജിയെ പോലും പരാജയപ്പെടുത്തിയ ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ബോട്ടഫോഗോയുമായിട്ടാണ് നമ്മുടെ തിരുവനന്തപുരം കൊമ്പൻസ് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് സൈൻ ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ ഇതൊരു പി ആർ സ്റ്റണ്ടായിട്ടൊക്കെ നമുക്ക് പറയാം. ഇന്ത്യയിലെ ഒരുപാട് ഫോറിൻ കൊളാബറേഷൻസ് വെറും പി ആർ സ്റ്റണ്ടായിട്ട് മാത്രം ഒതുങ്ങി പോകുന്നത് നമ്മൾ കണ്ടതാണ്. എന്തെങ്കിലുമൊക്കെ ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുള്ളത് ഇന്റർ കാശി മാത്രമേ ഉള്ളൂ. അവിടെ ഇന്റർ കാശിയും ഇന്റർ സ്കൾഡസും തമ്മിൽ അത്യാവശ്യം എക്സ്ചേഞ്ച് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മറ്റ് സ്ട്രാറ്റജിക് പ്രോഗ്രാമുകളെല്ലാം അല്ലെങ്കിൽ സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പുകളെല്ലാം വെറും പി ആർ സ്റ്റണ്ട് മാത്രമായിട്ട് ഒതുങ്ങി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ സീസണിൽ തന്നെ ശ്രീനിധി ഡക്കാൻ ഒരു പോർച്ചുഗീസ് ക്ലബ്ബുമായിട്ട് സൈൻ ചെയ്തിട്ട് എവിടെ എത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒന്നും അറിയില്ല. ഇപ്പം സൂപ്പർ ലീഗ് കേരളയിലെ ക്ലബ്ബായിട്ടുള്ള തിരുവനന്തപുരം കൊമ്പൻസിന്റെയും ഈ ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പിനെ ഒരു പി ആർ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താമെങ്കിൽ പോലും അങ്ങനെ തോന്നുന്നില്ല. കാരണം കംപ്ലീറ്റ് ആയിട്ടൊരു ബ്രസീലിയൻ ഫിലോസഫി ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ക്ലബ്ബ് തന്നെയാണ് തിരുവനന്തപുരം കൊമ്പൻസ്. കഴിഞ്ഞ സീസണിൽ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. Thiruvananthapuram Kombans complete Brazilian package philosophy എല്ലാം അതുപോലെ പിന്തുടരാണ്. അവരുടെ കോച്ചും വിദേശ താരങ്ങളും അവർ സൈൻ ചെയ്യുന്ന താരങ്ങളുടെ ആ ഒരു പ്ലേയിങ് സ്റ്റൈലും എല്ലാം കറക്റ്റ് ബ്രസീലിയൻ കാനറി ബ്ലെൻഡിങ് ആണ്. അതുപോലെ ഒരു ബ്രസീലിയൻ ക്ലബ്ബുമായിട്ട് അവർ സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പിലേക്ക് വരുമ്പോൾ അവിടെ പ്ലെയർ എക്സ്ചേഞ്ചിങ്, പരിശീലകരുടെയും കോച്ചിങ് സ്റ്റാഫിന്റെയും എല്ലാം എക്സ്ചേഞ്ചും മെച്ചപ്പെട്ട യൂത്ത് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമൊക്കെ നടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇന്ത്യയിൽ വരുന്ന സാധാരണ സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പുകളെ പോലെ ഒരു നെയിംസേക്ക് പി ആർ ഗിമ്മിക്കാവരുത് എന്ന് പ്രാർത്ഥിക്കാം. ഏതായാലും തിരുവനന്തപുരം കൊമ്പൻസ് ഒരു സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പ് സൈൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൊമ്പന്മാരുടെ ചിഹ്നം വിളി കാനറിക്കിളികളുടെ കരുത്തോടെ മുഴങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കാം.